ദൃശ്യം ത്രീയുടെ മലയാള പതിപ്പിന്റെയും ഹിന്ദി റീമേക്കിന്റെയും റിലീസ് സംബന്ധിച്ച് ആശയക്കുഴപ്പമില്ലെന്ന് സംവിധായകൻ ജീത്തു ജോസഫ്. ഹിന്ദി റീമേക്കിലെ സ്ക്രിപ്റ്റിൽ മാറ്റങ്ങളുണ്ടെന്നും ജീത്തു ജോസഫ് വ്യക്തമാക്കിയിരുന്നു. ഒരു ടി വി ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏപ്രിൽ രണ്ടിനാണ് റിലീസ് ചെയ്യുന്നത്. അവർ ഒക്ടോബർ രണ്ടിനാണ്. അതായത് മലയാളം പതിപ്പ് ഏപ്രിൽ രണ്ടിനും ഹിന്ദി പതിപ്പ് ഒക്ടോബർ രണ്ടിനുമാണ് റിലീസ് ചെയ്യുന്നത്. അവർ തങ്ങളുടെ സ്ക്രിപ്റ്റ് വായിച്ചു. അവർ ചെയ്തു വന്ന രീതിയുണ്ട്. തങ്ങൾ ചെയ്തു വന്ന മറ്റൊരു രീതിയുമുണ്ട്. നമ്മുടെയും അവരുടെയും സാമൂഹ്യ രീതിയും പ്രേക്ഷകരുടെ ടേസ്റ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുമുണ്ട്. തങ്ങൾ ചെയ്ത ചില കാര്യങ്ങൾ അവർക്കവിടെ സെറ്റാകുന്നില്ല. ദൃശ്യം ഒന്നാം ഭാഗത്തിലും രണ്ടാം ഭാഗത്തിലുമെല്ലാം അവർ അതിനനുസരിച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. ആദ്യം അവർ ഒന്നിച്ച് റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തങ്ങളും അതിന്റെ തടസ്സങ്ങൾ പറഞ്ഞു. സ്ക്രിപ്റ്റിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് അവർ പറഞ്ഞു. ഓക്കെ എന്ന് തങ്ങൾ പറഞ്ഞു. തങ്ങൾ പ്രൊഡക്ഷൻ തുടങ്ങി. സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് അവർ വന്ന് മുഴുവൻ സിനിമയും വാങ്ങിച്ചു. Theatre rights. ആന്റണിയെ ഞെട്ടിക്കുന്ന ഓഫറാണ് വന്നത്. തന്നോട് വന്ന് പറഞ്ഞു അദ്ദേഹം അത്. ഇത് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല, തീർച്ചയായും ചെയ്തോ എന്ന് താൻ പറഞ്ഞു എന്നും ജീത്തു ജോസഫ് വ്യക്തമാക്കി. ഒരു സിനിമയുടെ ഓർഗാനിക്കായ തുടർച്ചയായും കഥാപരമായും കഥാപാത്രപരമായും ആ തുടർച്ച നിലനിർത്തിക്കൊണ്ടു പോകണം എന്ന ചലഞ്ച് ഉണ്ടായിരുന്നു. അത് ഏറ്റെടുത്തു. അതൊരു നല്ല സിനിമയാണ്. ദൃശ്യം ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും പോലെയല്ല മൂന്നാം ഭാഗം. പക്ഷേ കഥാപാത്രങ്ങളെല്ലാം ഒന്നു തന്നെയാണ്. നാലു വർഷം കഴിഞ്ഞുള്ള ആ കഥാപാത്രങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് തനിക്ക് പറയണമെന്ന് തോന്നി. അത് മൂന്നാം ഭാഗമാകുന്നു, അത്രയേ ഉള്ളൂ എന്ന് ജീത്തു ജോസഫ് പറഞ്ഞു. രണ്ടാം ഭാഗം കഴിഞ്ഞപ്പോൾ ഇതിൽ മൂന്നാം ഭാഗത്തിന് സാധ്യതയുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിച്ചിരുന്നു. അതൊന്നും അറിയില്ല ലാലേട്ട, പക്ഷേ പക്ഷേ ഇനിയൊരു മൂന്നാം ഭാഗമുണ്ടെങ്കിൽ അത് ഇങ്ങനെ അവസാനിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് പറഞ്ഞപ്പോൾ അത് കൊള്ളാലോ എന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്പോൾ തൊട്ട് താൻ ആലോചിച്ചതാണ്. മൂന്നാം ഭാഗം കഴിഞ്ഞ് എന്തെന്ന് പോലും താൻ ചിന്തിച്ചിട്ടില്ലെന്ന് ജീത്തു ജോസഫ് പറയുന്നു.